വേനലിന്റെ ആരംഭത്തോടെ ഹൈറേഞ്ച് മേഖലയിലെ Rajakumary അടക്കമുള്ള മേഖലകളിൽ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം ജലം കുറഞ്ഞു തുടങ്ങി. അതിനിടെയാണ് Rajakumary പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പ്രധാന കുടിവെള്ള പൈപ്പിൽ നിന്നും ഇങ്ങനെ വെറുതെ വെള്ളം പാഴായി പോകുന്നത്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നൊക്കെ പറയുന്നവർ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. രാജാക്കാട് പൂപ്പാറ പാതയോരത്ത് Rajakumary ദൈവമാതാ പള്ളിക്ക് സമീപവും എൻ എസ് എസ് കോളേജിന് സമീപവുമാണ് ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ കുടിവെള്ളം ഇങ്ങനെ പാഴായി പോകുന്നത്.
വാട്ടർ അതോറിറ്റി ഓഫീസുകളിൽ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തുകാരോ ജില്ലാ പഞ്ചായത്തോ എം എൽ എ ഒക്കെ കടന്നു പോകുന്ന വഴിയാണ്. ആരും ഈ വിഷയത്തിൽ ഇടപെടുകയോ അതിന് ശാശ്വത വരുമാനം പരിഹാരം കാണാൻ ഇടപെടുകയോ ചെയ്യുന്നില്ല.
വാട്ടർ അതോറിറ്റിക്കും അധികൃതർക്കും പരാതി പറഞ്ഞ് നാട്ടുകാർ മടുത്തു. സാധാരണക്കാരുടെ വീടുകളിൽ എത്തേണ്ട ഈ കുടിവെള്ളം ഇങ്ങനെ ഒരു തുള്ളി പെരുവെള്ളം പോലെ പാഴായി പോകുമ്പോൾ ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടം ഓടുന്നത് സാധാരണക്കാരാണ്. എത്രയും വേഗം നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ ടോപ്പ് മീഡിയയെ അറിയിച്ചിട്ടുണ്ട്. അധികൃതർ ഇനിയെങ്കിലും ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഇതൊരു സാധാരണക്കാരുടെ കുടിവെള്ള പ്രശ്നമാണ് സാർ. Rajakumary യിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.